Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ഈസ്റ്റർ, റംസാൻ, വിഷു പ്രമാണിച്ച് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന കുടിശ്ശിക പെൻഷന്റെ വിതരണം ഇപ്പോൾ ഏകദേശം പൂർത്തിയായിരിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിക്കിടെ ഇപ്പോൾ വീണ്ടും കേരളത്തിന് ആശ്വാസ വാർത്ത വന്നിരിക്കുന്നു. ഈ വർഷത്തെ വായ്പാ പരിധിയിൽ നിന്നും അയ്യായിരം കോടി കടമെടുക്കുവാൻ അനുവാദം തേടിയ കേരളത്തിന് മൂവായിരം കോടി രൂപ കൂടി കടമെടുക്കുവാൻ ഇപ്പോൾ കേന്ദ്ര അനുമതി ആയിരിക്കുകയാണ്. ഇതോടെ ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ അടക്കമുള്ളവ നൽകുവാനായിട്ട് സർക്കാരിന് പണം ലഭിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് അടുക്കവെ കേരളത്തിന് കൂടുതൽ പണം കടമെടുക്കുവാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയത് സംസ്ഥാന സർക്കാരിന് വലിയ ആശ്വാസമായിരിക്കുന്നു. മൂവായിരം കോടി ഉടനെ തന്നെ സംസ്ഥാന സർക്കാരിന് കടമെടുക്കാം. ഡിസംബർ മുതൽ മാർച്ച് മാസം വരെയുള്ള നാല് മാസത്തെ ക്ഷേമ പെൻഷനുകളാണ് ഇനി കുടിശ്ശികയായി ബാക്കിയുള്ളത്. ആറായിരത്തി നാനൂറ് രൂപ വീതം ഓരോ ഗുണഭോക്താവിനും ഇനി ലഭിക്കേണ്ടതുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ഈ സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് പരിധിയിൽ നിന്ന് മൂവായിരം കോടി മുൻകൂറായി കടമെടുക്കുവാനാണ് ഇപ്പോൾ കേന്ദ്ര അനുമതി എത്തിയിരിക്കുന്നത്. അയ്യായിരം കോടി രൂപയാണ് കേരളം ചോദിച്ചതെങ്കിലും മൂവായിരം കോടി കടമെടുക്കുവാനുള്ള അനുമതിയാണ് കേന്ദ്രം ഇപ്പോൾ നൽകിയത്. കേരളത്തിന് ഈ വർഷം മുപ്പത്തിയേഴായിരത്തി അഞ്ഞൂറോളം കോടി രൂപ കടമെടുക്കുവാൻ അർഹതയുണ്ടെന്ന് കേന്ദ്രം അറിയിച്ചിരുന്നു. ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും കേന്ദ്ര അനുമതി ലഭിക്കുന്ന തുക മാത്രമേ റിസർവ് ബാങ്ക് വഴി കടമെടുക്കുവാൻ കഴിയുകയുള്ളൂ. സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ മൂന്ന് മാസത്തെ തുക നിശ്ചയിച്ചിട്ടില്ലാത്ത സാഹചര്യത്തിലാണ് ഏപ്രിൽ മാസത്തിൽ ഇടക്കാല കടമെടുപ്പിന് മൂവായിരം കോടി അനുവദിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി സഹകരണ ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്നും കടമെടുക്കുവാനും സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. പ്രാഥമിക സഹകരണ സംഘങ്ങളുടെയും സഹകരണ ബാങ്കുകളുടെയും കൺസോർഷ്യം രൂപീകരിച്ചായിരിക്കും പണം സ്വരൂപിക്കുക. ക്ഷേമ പെൻഷനായി സർക്കാർ രൂപീകരിച്ച കമ്പനിയാണ് വായ്പ എടുക്കുക. മണ്ണാർക്കാട് റൂറൽ സഹകരണ ബാങ്കാണ് ഫണ്ട് മാനേജർ. ഒമ്പത് പോയിന്റ് ഒന്ന് ശതമാനമാണ് ഇതിന് പലിശയായി നിശ്ചയിച്ചിരിക്കുന്നത്. ഒന്നര വർഷത്തിനിടയിൽ ഇത് മൂന്നാമതായാണ് സഹകരണ ബാങ്കുകളെ സർക്കാർ ഈ ആവശ്യത്തിനായി സമീപിക്കുന്നത്. നേരത്തെ വാങ്ങിയ നാലായിരം കോടി രൂപ സഹകരണ ബാങ്കുകൾക്ക് നൽകുവാനുണ്ട്. ഒരു വർഷത്തെ കാലാവധിക്കാണ് വായ്പ എടുക്കുന്നതെങ്കിലും കാലാവധി പൂർത്തിയായ വായ്പ ഇതുവരെ തിരിച്ചു നൽകിയിട്ടില്ല. പലിശ മാത്രം നൽകി ഒരു വർഷം കൂടി കാലാവധി നീട്ടുകയായിരുന്നു. കഴിഞ്ഞ വർഷം ആദ്യം രണ്ടായിരം കോടി രൂപയും പിന്നീട് ആയിരത്തി അഞ്ഞൂറ് കോടിയുമാണ് പിരിച്ചെടുക്കുവാൻ തീരുമാനിച്ചത്. എന്നാൽ രണ്ടാം തവണ അഞ്ഞൂറ് കോടി രൂപ പോലും കണ്ടെത്തുവാനായില്ല. പെൻഷൻ കമ്പനിക്ക് നൽകിയ വായ്പ കാലാവധിക്ക് ശേഷവും തിരിച്ചു ലഭിക്കാത്തത് വീണ്ടും പണം നൽകുന്നതിൽ നിന്നും സഹകരണ ബാങ്കുകളെ പിന്തിരിപ്പിക്കുകയായിരുന്നു. എന്നാൽ ഈ വർഷം ആദ്യം നടത്തിയ നിക്ഷേപ സമാഹരണ യജ്ഞത്തിലൂടെ സഹകരണ സംഘങ്ങളിലും ബാങ്കുകളിലുമായിട്ട് ഇരുപത്തിനാലായിരം കോടി രൂപയോളം പുതിയ നിക്ഷേപമായിട്ട് വന്നിട്ടുണ്ട്. ഇതിലാണിപ്പോൾ സർക്കാർ പ്രതീക്ഷ വെക്കുന്നത്. അതുകൊണ്ടാണ് രണ്ട് തവണ പ്രതീക്ഷിച്ച പണം ലഭിച്ചില്ലെങ്കിലും മൂന്നാമത്തെ പ്രാവശ്യമുള്ള ഇപ്പോഴത്തെ ഈ നീക്കം. സഹകരണ സംഘം രജിസ്ട്രാറും ഫണ്ട് മാനേജറുമായിട്ടുള്ള ബാങ്കും ചേർന്ന് കേരള ബാങ്കിൽ തുടങ്ങുന്ന പൂൾ അക്കൗണ്ടിലാണ് പണം നിക്ഷേപിക്കുക. വായ്പയായാണ് സംഘങ്ങളിൽ നിന്ന് പണം വാങ്ങുന്നത്. ഇതിന്റെ തിരിച്ചടവ് അടക്കമുള്ള വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഫണ്ട് മാനേജറും ക്ഷേമ പെൻഷൻ കമ്പനിയും കരാറുണ്ടാക്കും. ഫണ്ട് വിനിയോഗവും തിരിച്ചടവും സഹകരണ സംഘം രജിസ്ട്രാർ നിരീക്ഷിച്ച് റിപ്പോർട്ട് സർക്കാരിന് നൽകും. പണം കണ്ടെത്തുവാൻ സഹകരണ ബാങ്കുകളുടെ കൂട്ടായ്മ രൂപീകരിക്കുന്നതിൽ രജിസ്ട്രാർ അനുമതി നൽകണമെന്നും ഉത്തരവിലുണ്ട്. പന്ത്രണ്ട് മാസമാണ് വായ്പാ കാലാവധി. ഇതിന്റെ പലിശ മാസാടിസ്ഥാനത്തിലും മുതൽ കാലാവധിക്ക് ശേഷവും ഒറ്റ തവണയായി നൽകുന്ന രീതിയിലാണ് ക്രമീകരണം. ഈ ഫണ്ട് എത്തുന്നതോടെ ഇതുവരെയുള്ള കുടിശ്ശിക പെൻഷനുകൾ വിതരണം ചെയ്ത് തീർക്കുമെന്നാണ് കരുതുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ എത്തുന്ന അറിയിപ്പുകൾ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതാണ്. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.